വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ അങ്ങ് സുസ്മിതയെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ സുസ്മിത ചിന്തിക്കുകയാണ്, ശാലിനിക്ക് വിഷ്ണുവേട്ടനും എന്തോ തെളിവ് കിട്ടിക്കാണും, അല്ലെങ്കിൽ അവരെന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യില്ലല്ലോ. ഇനി ശാലിനി അറിഞ്ഞെങ്കിൽ എന്തായാലും ശാരദാമ്മയോട് പറയാതിരിക്കില്ല, അതെങ്ങനെയും കണ്ടുപിടിക്കണമെന്ന് സുസ്മിത ചിന്തിക്കുകയാണ്. എന്നിട്ട് സത്യഭാമയോട് പറയുകയാണ്, തല്ലൊക്കെ കൊണ്ട് അങ്ങ് വിഷമിച്ച് എൻ്റെ തൊണ്ട അങ്ങ് വരളുന്നു, ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് തിരിച്ചങ്ങ് റൂമിലേക്ക് കയറി വരികയാണ് സുസ്മിത. അന്നേരം പാവം കുട്ടി വല്ലാതെ പേടിച്ചു പോയി കാണുമെന്ന് പറഞ്ഞുകൊണ്ട് സത്യഭാമ അങ്ങ് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. തുടർന്ന് സുസ്മിത മുകളിലേക്ക് കയറി വരുമ്പോൾ ശാരദാമ്മയും ശാലിനിയും കൂടി റൂമിൽ നിന്ന് സംസാരിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, പഞ്ചകൈലാസത്തിൽ എന്താണ് നടന്നതെന്ന് നിങ്ങൾ അവളോട് ചോദിച്ചല്ലേ എന്ന്. അന്നേരം ചോദിച്ചു എന്ന് ശാലിനി സമ്മതിക്കുകയാണ്. അന്നേരം ഇത് മറഞ്ഞു നിന്ന് സുസ്മിത കേൾക്കുകയാണ് ഈ കാര്യങ്ങളെല്ലാം അവർ തങ്ങളിൽ സംസാരിക്കുന്നത്. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, വിഷ്ണുവിനോട് കുറച്ച് നിയന്ത്രിക്കാനായിട്ട് പറയണം, തല്ലിയോ ബഹളം വെച്ചോ ബലം പ്രയോഗിച്ചോ ഒക്കെ അവളെ കൊണ്ട് സത്യം പറയിപ്പിച്ചാൽ സത്യഭാമയുടെ മുമ്പിലും പോലീസിൻ്റെ മുമ്പിലുമൊക്കെ അവളത് ഏറ്റു പറയുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, കുറച്ചുകൂടി ബുദ്ധി പ്രയോഗിക്കണം എന്നിങ്ങനെ ശാരദാമ്മ പറയുകയാണ്. അപ്പം സുസ്മിതയെന്ന് ആശ്വസിക്കുകയാണ്, രക്ഷപ്പെട്ടു, ഇവർക്കെന്തായാലും ബുദ്ധിയുണ്ട്, ഇനിയിപ്പോൾ എൻ്റെ നേരെ ഒരു നീക്കവും ഉണ്ടായില്ല എന്നും പറഞ്ഞ് സുസ്മിത ആശ്വസിച്ച് നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ബുദ്ധി പ്രയോഗിക്കണമെന്ന്. അന്നേരം എന്താ ഇനി ഇവരെന്താ പറയാൻ പോകുന്നതെന്നും പറഞ്ഞ് സുസ്മിത അത് ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, പഞ്ചകൈലാസത്തിൽ സത്യമറിയാവുന്നത് സുസ്മിതയ്ക്കല്ലാതെ വേറെ രണ്ടു പേര് കൂടിയുണ്ട്, ഒന്ന് രോഹിത്തും ഒന്ന് പ്രീതിയുമെന്ന്. അവരുടെ മൊഴിയാണ് പോലീസും ബാക്കി എല്ലാവരും ഒക്കെ അംഗീകരിക്കുക, അതാണ് വേണ്ടതെന്ന് പറയുമ്പോൾ രോഹിതാണെങ്കിൽ മിസ്സിങ് അല്ലേ അമ്മ, പിന്നെ പ്രീതിയാണെങ്കിൽ കോമ സ്റ്റേജിലും, പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണെന്നും പറഞ്ഞ് ശാലിനി അങ്ങ് ആകെ നിരാശയായി നിൽക്കുകയാണ്. തുടർന്നും ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ രോഹിത് തിരിച്ചു വരുന്നത് വരെയും പ്രീതി കോമ സ്റ്റേജിൽ നിന്നും എഴുന്നേൽക്കുന്ന വരെയും കാത്തിരിക്കാൻ പോവുകയാണോ എന്ന്. അന്നേരം അതല്ലാതെ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ അമ്മയെന്ന് ശാലിനി ചോദിക്കുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് ബുദ്ധി ഉപയോഗിക്കണമെന്ന്. രോഹിത് ചിലപ്പോൾ മടങ്ങി വന്നില്ലായിരിക്കാം, പക്ഷേ പ്രീതിയെ കൊണ്ട് സത്യങ്ങൾ പറയിപ്പിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ അതുവരെ കാത്തിരുന്നാൽ പ്രീതി അവളെന്തായാലും കൊല്ലും, അവൾ വകവരുത്താനായിട്ട് ശ്രമിക്കും, പിന്നെ നിന്റെ കഥയും അവൾ കഴിക്കും എന്നിട്ട് അങ്ങനെ ശാലിനിയോട് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ സുസ്മിത ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന് ശാരദാമ്മ പറയുമ്പോൾ സുസ്മിത ചിന്തിക്കുകയാണ്, ഇവരെങ്ങനെ എൻ്റെ മനസ്സിലുള്ളതെല്ലാം ഇത്ര വ്യക്തമായിട്ട് മനസ്സിലാക്കിയെന്ന് സുസ്മിത ചിന്തിച്ചിരിക്കുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, അതല്ലാതെ മറ്റെന്തെങ്കിലും പോം വഴി ഉണ്ടെങ്കിൽ അമ്മ ഒന്ന് പറഞ്ഞു തന്നേന്നാ. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, പ്രീതി എഴുന്നേറ്റ് നടത്തിക്കുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല എന്ന്. അന്നേരം ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ അമ്മയെന്ന് ശാലിനി ഇങ്ങനെ നിരാശയായിട്ട് പറയുമ്പോൾ, ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി ശ്രമിക്കണം. പ്രീതിക്ക് ആദ്യമായിട്ട് ചെറിയ മാറ്റം ഉണ്ടായത് എപ്പോഴാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഡോക്ടർ വന്നപ്പോഴെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ഡോക്ടർ വന്നെങ്കിലും ആ സാഹചര്യം എന്താണെന്ന് നീ ഒന്ന് ഓർത്ത് നോക്കിക്കേന്ന് ശാലിനിയോട് പറയുമ്പോൾ ഡോക്ടർ വന്നതും കുഞ്ഞിനെ കിടത്തിയപ്പോൾ അർജുൻ സംസാരിച്ചപ്പോഴും ആ കുഞ്ഞിൻ്റെ സാമീപ്യമാണ് പ്രീതിയിൽ മാറ്റമുണ്ടാക്കിയതെന്ന് ശാലിനി സമ്മതിക്കുകയാണ്. തുടർന്ന് ആ ബോധം എങ്ങനെയാണ് മാഞ്ഞതെന്ന് കൂടി നീ ഓർത്തേന്ന് പറയുന്നുണ്ട്. അന്നേരം സുസ്മിത പെട്ടെന്ന് പാല് കുപ്പി കൊണ്ടുവന്നപ്പോഴാണ് പ്രീതി വീണ്ടും നിശ്ചലമായതെന്നുള്ള കാര്യങ്ങളൊക്കെ ശാലിനി ഓർക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ കൊണ്ട് തന്നെ നമുക്ക് പ്രീതി എഴുന്നേൽപ്പിച്ച് നടത്താനായിട്ട് സാധിക്കും. പ്രീതിക്ക് ചലിക്കാനൊന്നും പറ്റുന്നില്ലെങ്കിലും ബോധമുണ്ടെന്നല്ലേ നീ പറഞ്ഞത്. അപ്പോൾ ഒരു പെറ്റമ്മയ്ക്ക് എന്തായാലും സ്വന്തം കുഞ്ഞിനെ എടുക്കാനും താലോലിക്കാനും ഒക്കെ ബോധത്തോടെ ഇരിക്കുമ്പോൾ കൊതി ഉണ്ടാകും. അങ്ങനെ അറുത്ത് മാറ്റാൻ കഴിയുന്നതല്ല അമ്മയും കുഞ്ഞും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധമെന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ പറയുമ്പോൾ ശരി അമ്മ, അങ്ങനെ തന്നെ നമുക്ക് ശ്രമിച്ചു നോക്കാം. കുഞ്ഞിൻ്റെ സാമീപ്യം അവളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. കുഞ്ഞിനെ കൊണ്ട് നമുക്ക് പ്രീതിയെ പൂർണ്ണ ആരോഗ്യവതിയാക്കാമെന്ന് ശാലിനി പറയുകയാണ്. അന്നേരം ഇതൊക്കെ കേൾക്കുന്ന സുസ്മിത ചിന്തിക്കുകയാണ്, വെറും ചായക്കടക്കാരിയാണെങ്കിലും ഇവർ പറയുന്നതൊക്കെ കാര്യങ്ങളാണ്, വല്ലാത്ത കാഞ്ഞ ബുദ്ധി തന്നെ, ഇതിനിപ്പോൾ അപകടമാണല്ലോ, ഇതിനെ എങ്ങനെയാ തടയുക എന്നും പറഞ്ഞ് സുസ്മിത ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മയോട് ശാലിനി ചോദിക്കുകയാണ്, അമ്മ ഇന്ന് പോകുന്നില്ലല്ലോ എന്ന്. അന്നേരം ഞാൻ എങ്ങനെയാ മോളെ എവിടെയെന്ന് ശാരദാമ്മ പറയുമ്പോൾ അമ്മയ്ക്ക് ചില കുത്തുവാക്കുകളൊക്കെ മനസ്സിൽ നീറ്റലുണ്ടാക്കിയെന്ന് എനിക്കറിയാം. അപ്പോൾ അതിനേറെ കുത്തുവാക്കുകളൊക്കെ ഏറ്റ് കഴിയുന്ന അമ്മയുടെ മോളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേന്ന് പറയുമ്പോൾ ശാരദാമ്മയ്ക്കും അങ്ങ് സങ്കടം വരുന്നുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേട്ട് മനസ്സൊക്കെ അങ്ങ് തളർന്നു മടുത്തു അമ്മയെന്നൊക്കെ പറഞ്ഞ് ശാലിനി സങ്കടത്തോടെ ശാരദാമ്മയോട് സംസാരിക്കുമ്പോൾ മോളെ അമ്മ നിൽക്കാടിന്ന് ശാലിനിയോട് സ്നേഹത്തോടെ ഇങ്ങനെ തോളി പിടിച്ച് ശാരദാമ്മ പറയുകയാണ്. അന്നേരം ഇവരിങ്ങനെ സംസാരിച്ച് റൂമിന് പുറത്തേക്കൊക്കെ വരുമ്പോൾ സുസ്മിത അങ്ങ് മാറി ഒളിഞ്ഞു നോക്കുന്നത് അങ്ങ് അവർ കാണാതെ അങ്ങ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. പക്ഷേ ഇവരുടെ സ്നേഹപ്രകടനമൊക്കെ കണ്ടിട്ട് ആകെ ഒരു പുച്ഛഭാവത്തിൽ നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് സുസ്മിത ചിന്തിക്കുകയാണ്, നിങ്ങളെ ഞാൻ ഇനി വളരാനായിട്ട് വിടില്ല ശാരദാമ്മയെ, നിങ്ങളെ ഇനിയും ചിന്തിക്കാനായിട്ട് വിട്ടാൽ ഈ പാവ സുസ്മിത ജയിലിൽ പോയി കിടക്കേണ്ടി വരും, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അടുത്ത പദ്ധതി ആലോചിക്കുകയാണ് സുസ്മിത. പഴയതുപോലെ അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു രാത്രി കിടന്നുറങ്ങിയാൽ എൻ്റെ സങ്കടമൊക്കെ തീരുമെന്ന് ശാലിനി പറയുമ്പോൾ കട്ടിലേക്ക് ശാരദാമ്മ ഇരിക്കുമ്പോൾ ശാലിനി മടിയിൽ തലവെച്ച് സങ്കടത്തോടെ കിടക്കുകയാണ്. അന്നേരം ശാലിനിയുടെ തലയിൽ സ്നേഹത്തോടെ ശാരദാമ്മ തലോടുകയൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്നും സുസ്മിത ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ ഞാൻ ജയിലിൽ പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ജയിലിൽ പോകുന്നതല്ലേ, നിങ്ങളുടെ ജീവിതം എന്തായാലും പകുതി മുക്കാലും തീരാറായി, അപ്പോൾ അങ്ങോട്ടുള്ള വഴി എന്തായാലും ഈ സുസ്മിത വെട്ടി തെളിച്ച് തരാം. പുറത്ത് സുസ്മിതയ്ക്ക് ഇനിയും ഒരുപാട് പണികൾ ചെയ്ത് തീർക്കാനുണ്ട് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇനി ശാരദാമ്മയ്ക്ക് പണി കൊടുക്കാനാണ് സുസ്മിതയുടെ അടുത്ത ശ്രമം. അമ്മയുടെ ഉപദേശം കേട്ടിട്ട് പ്രീതി എഴുന്നേറ്റ് നടത്തിപ്പിക്കാനായിട്ടുള്ള ശ്രമമല്ലേ നിൻ്റേത്, അതിന് നീയും കുഞ്ഞുമൊക്കെ ഇവിടെ ഉണ്ടായിട്ട് വേണ്ടേ, അമ്മയുടെ മടിയിൽ നീ സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോ ഈ ഒരു രാത്രി കൂടിയെന്ന് അങ്ങ് സ്റ്റെപ്പ് ഇറങ്ങി പോകുന്ന സുസ്മിത ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് അങ്ങ് ഇറങ്ങി പോകുന്നത്.
തുടർന്ന് രാത്രിയാകുമ്പോൾ പ്രീതിയുടെ അടുത്തേക്ക് സുസ്മിത വരികയാണ്. എന്നിട്ട് പ്രീതി എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അന്നേരം പ്രീതി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനാടി സുസ്മിത, എൻ്റെ പേര് കേട്ടപ്പോൾ നിൻ്റെ ഉള്ളൊന്ന് കാളിയെന്ന് എനിക്കറിയാം, നിനക്കെന്തായാലും ജീവഭയം കാണുമല്ലോ. ഇനിയിപ്പോൾ ഈ കിടക്കുന്ന കിടപ്പിൽ ഇവിടെയാണെങ്കിൽ അടുത്തെങ്ങും ആരുമില്ല, ഈ കിടപ്പിൽ നിന്നെ അങ്ങ് കഴുത്ത് ഞെരിച്ച് കൊല്ലാനായിട്ട് എനിക്ക് തോന്നുന്നുണ്ടെന്നും പറഞ്ഞ് കൈ കൊണ്ട് പ്രീതിയുടെ കഴുത്തിനടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഓ എനിക്കിപ്പോൾ ഞാൻ എന്തായാലും അത് ചെയ്യുന്നില്ല, എനിക്കിപ്പോൾ ഒരു മൂഡില്ല, ഒരു തവണ ഞാനതിന് ശ്രമിച്ചു എന്നുള്ളത് നേര് തന്നെയാണ്. അങ്ങനെ ഒരു സംശയം പ്രീതിക്കും വിഷ്ണുവേട്ടനും അർജുനേട്ടനും ഒക്കെ ഉണ്ട്. പക്ഷെ അന്ന് നീ ചാകാതിരുന്നത് എൻ്റെ സമയദോഷം, അല്ലാതെ എന്തു പറയാനായിട്ട്. ഇനിയിപ്പോൾ നീ ഇപ്പോൾ കുറച്ച് കാലം കൂടി ഈ കിടപ്പ് തന്നെ കിടന്നോ, അത് ഞാൻ നിനക്ക് തരുന്ന അനുകമ്പയോ സ്നേഹമോ കരുണയോ ഒന്നുമല്ല. നീ ഇവിടെ നിന്നും എന്ന് എഴുന്നേൽക്കാനായിട്ട് തോന്നുന്നു എന്നെനിക്ക് സംശയം തോന്നുമോ അന്ന് നിന്നെ ഞാൻ തീർക്കും. ഇപ്പം ഞാൻ വന്നത് അതിനൊന്നുമല്ല എന്ന് പറഞ്ഞ് പ്രീതിയുടെ റൂമിലെ ഷെൽഫിൽ നിന്നും ഷെൽഫ് തുറന്ന ശേഷം പ്രീതിയുടെ കുറേ ആഭരണങ്ങൾ സുസ്മിത കവറിലേക്ക് ആക്കുകയാണ്. കവറൊക്കെ സുസ്മിത തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും കവറെടുത്ത് ബോക്സിൽ നിന്നും ഓരോ ആഭരണങ്ങളായിട്ട് ആ കവറിലേക്ക് ഇടുമ്പോൾ ആ കിലുങ്ങുന്ന ശബ്ദമൊക്കെ ഇങ്ങനെ പ്രീതി ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് ബോക്സൊക്കെ തിരികെ അങ്ങ് അൽമാരിയിലേക്ക് വെച്ച ശേഷം സുസ്മിത പറയുകയാണ്, ഞാനിവിടെ ഇത്രയും സമയം എന്ത് ചെയ്യുകയായിരുന്നു എന്ന് നീ ചിന്തിക്കുകയായിരുന്നില്ലേ? നിനക്കെന്തായാലും കാണാൻ പറ്റില്ലല്ലോ, ഞാൻ തന്നെ പറഞ്ഞു തരാം. ഇവിടെ തന്നെ നിൻ്റെ കുറച്ച് ആഭരണങ്ങൾ ഇരിപ്പുണ്ടായിരുന്നല്ലോ, മാല, വള, കമ്മൽ, ഇതൊക്കെ ഞാനിങ്ങ് എടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ നിന്നിൽ നിന്നും തട്ടിയെടുക്കുകയൊന്നുമല്ല, എനിക്കിതുകൊണ്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട്. നാളെ ഇവിടെ പലതും സംഭവിക്കും, അത് കഴിഞ്ഞ് ഞാൻ തന്നെ ഇതിനൊക്കെ മടക്കി തന്നേക്കാം. ഇനിയിപ്പോൾ ഞാൻ നിന്നോട് ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? എനിക്കൊരു മനസാക്ഷി കുത്തുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നാളെ ഇവിടെ പലതും സംഭവിക്കുമ്പോൾ സത്യാവസ്ഥ അറിയുന്ന ഒരാളെങ്കിലും ഈ വീട്ടിൽ വേണ്ടേ? അപ്പോൾ ശുഭരാത്രി, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൈവച്ച് ഫ്ലൈയിങ് കിസ്സൊക്കെ പ്രീതിയുടെ കവിളിലേക്ക് സുസ്മിത വച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സുസ്മിത ആഭരണങ്ങളുമായിട്ട് റൂമിന് പുറത്തേക്ക് പോവുകയാണ്. പക്ഷെ ഇതെല്ലാം കണ്ടും കേട്ടും ഒന്നും ചെയ്യാനാവാതെ കിടക്കുകയാണ് പ്രീതി. തുടർന്ന് പിറ്റേന്ന് രാവിലെ സത്യഭാമ ഇങ്ങനെ മുറ്റത്ത് പ്രീതിയുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഡോക്ടർ ഞാൻ പിന്നീട് വരാം, ഇനി ഞാൻ വരുന്നത് പ്രീതി എഴുന്നേൽപ്പിച്ച് നിർത്താനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോയത് ഞാൻ ഓർത്ത് നിൽക്കുമ്പോൾ ശാലിനി വരികയാണ്. ശാലിനിയല്ല, സുസ്മിത വരികയാണ്. സുസ്മിത ചോദിക്കുന്നുണ്ട്, ആൻറ്റി പ്രീതിയുടെ കാര്യം ആലോചിച്ചിട്ടായിരിക്കും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതല്ലേ? സിദ്ധം പറഞ്ഞ കാര്യങ്ങളും മുറപ്രകാരം ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നല്ലോ. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും മോഡേൺ മെഡിസിനെയൊന്നും എനിക്കത്രയ്ക്ക് വിശ്വാസമില്ല എന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമ ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം അങ്ങനെയല്ല, ദൈവത്തിന് ചെയ്യാൻ കഴിയാത്തത് മെഡിസിൻ എന്തായാലും ചെയ്യാൻ സാധിക്കില്ലല്ലോ. മോഡേൺ മെഡിസിനൊക്കെ കൈ കഴിഞ്ഞ് എത്രയോ കേസുകൾ ദൈവം പിന്നീട് ഫലപ്രദമാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം നീ എന്താ ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ സ്വർണ്ണലക്ഷ്മി പൂജ എന്നൊരു പൂജയുണ്ട്. നമ്മുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ലക്ഷ്മി ദേവിയുടെ പാതാരബിന്ദങ്ങളിൽ അർപ്പിച്ച ശേഷം ആ പൂജ കഴിഞ്ഞ് തിരികെ നമ്മൾ ആ ആഭരണങ്ങൾ അണിയണം, അപ്പോഴത്തേക്കും നമുക്ക് ഫലം ലഭിക്കും എന്നാണ് പറയുന്നതെന്ന്. അന്നേരം സത്യഭാമ ഇങ്ങനെ ഒരു പിന്നെ താല്പര്യമില്ലാതെ നിൽക്കുകയാണ്. അന്നേരം അതൊന്നുകൂടി ബലപ്പിക്കാനായിട്ട് സുസ്മിത പറയുന്നുണ്ട്, ആൻറ്റിക്ക് വിശ്വാസമില്ലെങ്കിൽ അതൊന്നും വേണ്ട എന്ന്. അന്നേരം ഇനിയിപ്പോൾ അത് മാത്രം ചെയ്തില്ല എന്ന് വേണ്ട, എന്നാണ് പൂജ നടത്തേണ്ടതെന്ന്. അന്നേരം ഇന്ന് തന്നെ, ഇന്നാണ് ആ ദിവസം, വർഷത്തിൽ ഒരു ദിവസമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇനി ഒരു വർഷം കൂടി കാത്തിരിക്കണം. ആൻറ്റി പ്രത്യേകിച്ച് വേറെ അതിനുവേണ്ടി ഒരുങ്ങിയൊന്നും വേണ്ട, പ്രീതിയുടെ ആഭരണങ്ങൾ പൂജയ്ക്കായി സമർപ്പിച്ച ശേഷം തിരികെ അതങ്ങ് അണിഞ്ഞാൽ മതി എന്ന്. അന്നേരം ആ ഇനി അത് ചെയ്യാം, ഞാൻ പോയി പ്രീതിയുടെ ആഭരണങ്ങൾ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് സത്യഭാമ അങ്ങ് പ്രീതിയുടെ റൂമിലേക്ക് പോവുകയാണ്. അത് തന്നെയാണല്ലോ സുസ്മിതയ്ക്കും വേണ്ടിയിരുന്നത്. ഇതേ സമയം ഹാളിൽ രാഘവൻ നായരും വിഷ്ണുവൊക്കെ ഉണ്ട്. വിഷ്ണു ആണെങ്കിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഘവൻ നായർക്ക് പിള്ള പത്രമൊക്കെ വായിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് പിള്ള പറയുന്നുണ്ട്, ഇതിലൊന്നുമില്ല സാറേ, കുറേ മോഷണവും പിടിച്ചുപറിയും കൊലപാതകവും മാത്രമേ ഉള്ളൂ എന്ന്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, എടോ പിള്ളേ, അതിൻ്റെ നടുക്കത്തെ പേജിൽ നമ്മുടെ പിള്ളേർക്ക് ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണം വാങ്ങിച്ച കാര്യങ്ങളുണ്ട്, അത് തനിക്കെന്താ കാണാൻ പറ്റുന്നില്ലേ എന്ന്. അന്നേരം ഓഹോ അങ്ങനെ ഉണ്ടോ എന്നിങ്ങനെ പിള്ള ചോദിക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, ആ അങ്ങനെയുണ്ട്, നല്ല മനസ്സുണ്ടെങ്കിലേ അതൊക്കെ കാണാൻ പറ്റുകയുള്ളൂ, ഇതിപ്പോൾ പത്രത്തിലായാലും കാര്യങ്ങളിലായാലും അങ്ങനെ തന്നെ എന്നിങ്ങനെ ഫോണും കുത്തിക്കൊണ്ട് വിഷ്ണു പറയുന്നുണ്ട്. വിഷ്ണു പറയുകയാണ്, അല്ല രാഘവൻ നായർ പറയുകയാണ്, സൂപ്പർ ഡാ, ദേ എൻ്റെ മോനിപ്പോൾ വെളിവൊക്കെ ഉണ്ട്, കുറച്ച് വിവരമൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നിങ്ങനെ രാഘവൻ നായർ കളിയാക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, ആ അച്ഛാ അതിനിടയിൽ എനിക്ക് വേല വെക്കണ്ടെന്ന്. തുടർന്ന് മോനും കൂടി അങ്ങ് ചിരിച്ച് സംസാരിച്ചിരിക്കുമ്പോഴാണ് ശാരദാമ്മ ഇവർക്കൊക്കെയുള്ള ചായയുമായിട്ട് വരുന്നത്. ശാരദാമ്മ ചായ കൊണ്ടുവരുന്നെങ്കിലും ശാരദാമ്മയുടെ തോളിൽ ബാഗ് തൂക്കിയിട്ടുണ്ട്. അന്നേരം ഇതാ എല്ലാവർക്കുമുള്ള ചായ എടുക്കുമെന്ന് പറഞ്ഞ് രാഘവൻ നായർക്കും വിഷ്ണുവിനും ഒക്കെ കൊടുക്കുകയാണ്. കൂടെ പൊന്നിയും ശാലിനിയും ഒക്കെ ഉണ്ട്. അന്നേരം ശാരദാമ്മ രാവിലെ എവിടെയോ പോകാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ എന്ന് ബാഗ് കണ്ടിട്ട് രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം സ്വർണ്ണലക്ഷ്മി പൂജയല്ലേ, കുട്ടികളുടെ കൂടെ ഒന്ന് അമ്പലം വരെ പോകണം എന്നിങ്ങനെ ശാരദാമ്മ പറയുകയാണ്. അന്നേരം കുട്ടികൾക്കൊക്കെ സുഖം തന്നെയല്ലേ, അവരെ കണ്ടിട്ട് ഒരുപാട് കാലമായി, ഇനി വരുമ്പോൾ അവരെ കൂടി കൊണ്ടുവരണം എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് പിള്ളച്ചേട്ടനും ശാരദാമ്മ ചായ എടുക്കുന്നുണ്ട്. അന്നേരം ഇതിന് ശാരദാമ്മ എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടേണ്ടിയിരുന്നില്ല എന്ന് പറയുമ്പോൾ ഓ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ എന്ന് പറയുകയാണ്. തുടർന്ന് പിള്ള ഇങ്ങനെ പൊന്നിയെ നോക്കുന്നുണ്ട്. അന്നേരം എൻ്റെ കുറ്റം കൊണ്ടല്ല, ശാരദാമ്മ പിന്നെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അടുക്കളയിൽ ഫുൾ റെസ്റ്റാണെന്ന്. അന്നേരം ചായ കുടിച്ചുകൊണ്ട് അതിൻ്റെ ഗുണം കാണാനും ഉണ്ടെന്നിങ്ങനെ രാഘവൻ നായർ പറയുകയാണ്. അന്നേരം പൊന്നിയങ്ങ് വല്ലാതാകുന്നെങ്കിലും എല്ലാവരും അതങ്ങ് ചിരിച്ച് തമാശയ്ക്കായിട്ട് എടുക്കുകയാണ്. തുടർന്ന് ഞാനെന്നാ ഇറങ്ങട്ടെ രാഘവേട്ടാന്ന് ചോദിക്കുമ്പോൾ ഭാമയോടൊന്ന് പറഞ്ഞിട്ട് എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ സത്യാമ്മയുടെ നേരത്തെ പറഞ്ഞതാണ് ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങുകയാണ്. തുടർന്ന് ഇരിക്കുന്ന പോയി ഇരിക്കുന്ന വിഷ്ണു ആണെങ്കിൽ അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ അങ്ങ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ ഒന്ന് നിന്നേന്നും പറഞ്ഞ് സുസ്മിത വരികയാണ്. കൂടെ സത്യഭാമയുമുണ്ട്. സത്യഭാമയാണെങ്കിൽ അങ്ങ് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ആകെ ജ്വലിച്ച് നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത വന്നിങ്ങനെ ശാരദാമ്മയുടെ അടുത്തേക്ക് നിൽക്കുകയാണ്. അന്നേരം എന്താ സംഭവം എന്ന് വിഷ്ണുവും രാഘവൻ നായരും ശാലിനിയും ഒക്കെ ശ്രദ്ധിക്കുകയാണ്. ഇനിയിപ്പോൾ ആഭരണം നോക്കാൻ പോയ സത്യഭാമ ആഭരണം കണ്ടു കാണില്ല. അതിനി ശാരദാമ്മയാണ് എടുത്തതെന്ന് സുസ്മിത പറഞ്ഞ് പിടിപ്പിച്ചിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ശാരദാമ്മയുടെ ബാഗ് പരിശോധിക്കലും ആകെ ഒരു ബഹളമായിരിക്കും ഇനി അടുത്ത എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. അതിനി എങ്ങനെ ശാലിനി തെളിയിക്കും എന്നുള്ളതൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയാണ് നാളത്തെ പുതിയത്. Okay, thank.